മറ്റത്തൂരിലെ കൂറുമാറ്റത്തിൽ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കാൻ തയ്യാറാണെന്ന് കോൺഗ്രസ് അംഗം അക്ഷയ് സന്തോഷ് പറഞ്ഞു. രാജിസന്നദ്ധത അറിയിച്ച് DCC president Joseph ടാജറ്റിന് കത്ത് കൈമാറി. പുതിയ മെമ്പർ എന്ന നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റിയെന്ന് കത്തിൽ പറയുന്നു. നടരാജ് പരശുറാം ചേരുന്നു വാർത്തയുടെ വിവരങ്ങളുമായി. നടരാജ്, എന്തൊക്കെയാണ് ഈ കത്തിൽ പറയുന്നത് അക്ഷയ്?
പ്രധാനമായും മറ്റത്തൂരിലെ കൂറുമാറ്റം കോൺഗ്രസിന് വലിയ രീതിയിൽ തലവേദനയായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ ഈ അക്ഷയെ സ്വാധീനിക്കാൻ TV ചന്ദ്രൻ എന്ന കോൺഗ്രസ് നേതാവ് ഇടപെട്ടതിന്റെ ശബ്ദരേഖ നമ്മൾ സംപ്രേഷണം ചെയ്തത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു കത്ത് DCC പ്രസിഡന്റിന് കൈമാറിയ വിവരം പുറത്തു വരുന്നത്. ഈ കത്തിൽ പ്രധാനമായും അക്ഷയ് പറയുന്ന കാര്യം, താൻ വാർഡംഗമാവുന്ന ആളാണ്. ആ ദിവസം, അതായത് തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം മുതിർന്ന നേതാക്കൾ പറഞ്ഞത് അനുസരിക്കുകയാണ് താൻ ചെയ്തത്. എന്താണ് പൂർണ്ണമായും നടക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് തനിക്ക് വലിയ ധാരണയില്ലായിരുന്നു. BJPയുടെ പിന്തുണയിൽ ഒരാളെ ജയിപ്പിക്കാനാണ് ഉദ്ദേശിച്ചതെന്ന കാര്യം അറിയില്ലായിരുന്നു. ഇക്കാര്യത്തിൽ പാർട്ടി പറയുന്നത് അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യപ്പെടുന്നത്, കോൺഗ്രസിൽ പ്രവർത്തിക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് DCCക്ക് കത്ത് നൽകിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമാണോ ഉണ്ടാവുക എന്ന കാര്യത്തിലൊക്കെ തന്നെ കൂടുതൽ ചർച്ചകൾക്ക് ശേഷം DCC പ്രതികരിക്കും. നേരത്തെ തന്നെ വാർഡംഗങ്ങളോട് രാജിവെക്കണമെന്ന് DCC ആവശ്യപ്പെട്ടിരുന്നതാണ്. അതനുസരിക്കാൻ തയ്യാറാണെന്നാണ് ഈ കത്തിലൂടെ അക്ഷയ് വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ പാർട്ടി ലൈനിനൊപ്പം നിൽക്കുകയാണെങ്കിൽ അക്ഷയ് വീണ്ടും പാർട്ടിയിൽ എടുക്കാനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും അക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകളൊക്കെ നടന്ന ശേഷം ഈ 8 പേരുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇതിലേക്കെല്ലാം ഒരു തീരുമാനം വരൂ. എന്തായാലും ഇപ്പോൾ അക്ഷയ് കത്ത് നൽകിയിട്ടുണ്ട്. തുടർ തീരുമാനങ്ങൾ പിന്നീടുണ്ടാകും.